ഹായ് കൂട്ടുകാരി, അപ്പോൾ നമ്മൾ ഓൺലൈനിൽ നിന്നൊരു മിക്സി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് നിങ്ങളെയും കൂടെ കാണിക്കാം അങ്ങനെ വിചാരിച്ചു. അപ്പോൾ മിക്സി മാത്രമല്ല, അതിൻ്റെ കൂടെ ഒരു അയൺ ബോക്സ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയോ ഗുണനിലവാരമോ ഒന്നും നോക്കിയിട്ടല്ല ഞാനിത് എടുത്തേക്കുന്നത്. എനിക്ക് ഈ വക സംഭവങ്ങളൊന്നും ഇല്ല വീട്ടിൽ. അപ്പോൾ അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്നതാണല്ലോ. അപ്പോൾ പൈസയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഇച്ചിരി പൈസ കയ്യിൽ വന്നപ്പോൾ ഞാൻ അത്യാവശ്യം വേണ്ടുന്ന രണ്ട് സാധനം എടുത്ത് മോന് ജോലിക്കൊക്കെ പോകാൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാനും അതേപോലെ തന്നെ നമുക്ക് കറി വയ്ക്കാനൊക്കെ മിക്സി ആവശ്യമാണല്ലോ. അപ്പോൾ അതാണ് നമ്മളിത് രണ്ടും അത്യാവശ്യമായിട്ട് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ വലിയ വിലയുടെ ഒന്നും അല്ല, കമ്പനി നോക്കിയിട്ടും ഒന്നും അല്ല ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ എന്ത് കണ്ടാലും കുറ്റം കണ്ടു പിടിക്കുന്ന ആൾക്കാരോട് പറയുകയാണ്, നിങ്ങളിതിൻ്റെ ഗുണനിലവാരം ഒന്നും നോക്കരുത്. എനിക്കത്ര അത്യാവശ്യം വന്നു, എൻ്റെ കയ്യിൽ നിവൃത്തി അനുസരിച്ച് ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാണ്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ അഭിപ്രായം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നിങ്ങളാദ്യം മിക്സിയൊക്കെ ഒന്ന് കണ്ടിട്ട് എൻ്റെ അഭിപ്രായം പറയുക. എനിക്കിതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ബുക്ക് ചെയ്ത് സാധനം എടുക്കുന്നത് തന്നെ ഓൺലൈനിൽ നിന്ന്. ഞാനിങ്ങനൊന്നും ചെയ്തിട്ടില്ല, എടുത്തിട്ടില്ലാത്ത കാരണം എനിക്കതിനെപ്പറ്റി വലുതായിട്ടൊന്നും അറിയത്തില്ല. എന്നാലും ഇത് കാണുമ്പോൾ എല്ലാവരൊക്കെ ഇങ്ങനെ നിനക്കൊരു അമ്മിക്കല്ല് വാങ്ങാമല്ലോ എന്ന് ചോദിക്കും. ഈ വാടക വീടുകൾ മാറി മാറി താമസിച്ച് നടക്കുന്ന എനിക്ക് അമ്മിക്കല്ലൊക്കെ ഭയങ്കര ഭാരമല്ലേ, എവിടെയെങ്കിലും ഒന്ന് പോകുമ്പോൾ തന്നെ കൊണ്ടുപോകാനും വരാനും ഒക്കെ. ഇതാകുമ്പോൾ നമുക്ക് എവിടോട്ട് മാറിയാലും വേഗം കൊണ്ടുപോകാൻ പറ്റുമല്ലോ. അതാണ് ഞാൻ ഇത് തന്നെ തിരഞ്ഞെടുത്തത് കേട്ടോ. അല്ലാതെ എനിക്ക് ഏറ്റവും ഇഷ്ടം അമ്മിക്കല്ലിൽ അരയ്ക്കാനാണ്. അമ്മിക്കല്ലിൽ അരച്ച് കറിയൊക്കെ ആക്കിയാൽ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒരു ചെറിയ അമ്മിക്കല്ല് വാങ്ങണം. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇതാണ് അയൺ ബോക്സ്. ഇതിൻ്റെ ഒന്നും ഗുണനിലവാരം ഒന്നും അറിയത്തില്ല. പിന്നെ അത്രത്തോളം നമ്മൾ സൂക്ഷിക്കുന്നു അത്രത്തോളം നമുക്ക് ഉപകാരപ്പെടും. അങ്ങനെയാണ് എൻ്റെ ഒരു ചിന്ത, എനിക്കറിയത്തില്ല. പിന്നെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞേക്കണേ. പിന്നെ കുറ്റം പറയാനുള്ളവർ കുറ്റവും കണ്ടുപിടിച്ച് പറഞ്ഞേക്കണം കേട്ടോ. നിങ്ങളുടെ ജോലി മുടങ്ങാതെ കൊണ്ട് നടക്കണം. നിങ്ങളോടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമുള്ളൂ. അപ്പോൾ ഇത്രയും സംഭവമാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. എൻ്റെ ചേച്ചിപ്പെണ്ണ് എപ്പോഴും പറയുന്നൊരു സംഭവം, മോളെ നീ ഒരു മിക്സി വാങ്ങിക്കടി, മിക്സി വാങ്ങിക്കടിന്ന്. ചേച്ചിപ്പെണ്ണേ അതേ വാങ്ങിയിട്ടുണ്ട് കേട്ടോ, വരുമ്പോൾ കാണാമേ. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയുക, കൊള്ളാവോ? ഇപ്പോൾ കൊള്ളാമെങ്കിലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞാലും എനിക്ക് ഇതേ പറ്റൂ. അപ്പോൾ ഞാൻ ഇപ്പം ഇതുപോലെ ഒരെണ്ണം വാങ്ങി. ഇനി ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ അല്ലേ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു എന്റെ മിക്സിയും എന്റെ അയൺ ബോക്സും ഒക്കെ. അപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹം ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിലും ഓരോ ഉപകരണങ്ങളും എനിക്കും വാങ്ങിക്കാൻ കഴിയും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Okay, bye bye, love you.